നമസ്കാരം. ഇന്നലെ അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ നാട്ടിൽ പോലും ചില ആളുകൾ ചിരി ഇമോജിയൊക്കെ ഇട്ട് ഇതൊരു ആഘോഷമാക്കുകയായിരുന്നു. പലരും പുച്ഛത്തോടു കൂടിയാണ് ഇത്തരം വാർത്തകളെ സമീപിക്കുന്നത്. സായിപ്പന്മാരെ സംബന്ധിച്ച് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. ഇന്ത്യ ഇപ്പോഴും പുരാതന പ്രാക്തന കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നാണ് അവർ കരുതുന്നത്. ഇപ്പോഴവരിൽ പലരും കരുതിയിരിക്കുന്നത് ഇന്ത്യ ഒരു വികസിക്കാത്ത രാജ്യമാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം ഈ വിമാനാപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ അമേരിക്കയിലെ വളരെ പ്രമുഖമായ ഒരു മാഗസീൻ, അതിൻ്റെ പേര് the New Yorker എന്നാണ്, നൂറ് വർഷം പഴക്കമുള്ള ഒരു മാഗസീനാണ്. അവരുടെ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാർട്ടൂൺ, ആ കാർട്ടൂൺ എന്താണെന്ന് വിശദമാക്കുന്നില്ല, ഇന്ത്യ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലാണ്, ഈ വിമാന അപകടത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ കാർട്ടൂൺ പ്രത്യക്ഷപ്പെട്ടത്. ഈ കാർട്ടൂൺ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അതിശക്തമായ വിമർശനമാണ് ഉയർന്നത്. ഇത് ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശികളുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ ദുരന്തമുണ്ടായ ദിവസം ഇത്തരത്തിലുള്ളൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞത് എന്ന് പോലും പലരും ചോദിച്ചു. മറ്റു ചിലരാകട്ടെ ഇത് ശുദ്ധ അസംബന്ധമാണെന്നും ഇത് നിങ്ങൾ ചെയ്തത് വലിയ തെറ്റായിപ്പോയി എന്നുമൊക്കെയാണ് വിമർശനവുമായി എത്തിയത്. ഏറ്റവും ഒടുവിൽ വിമർശനങ്ങളേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഈ മാഗസിൻ്റെ സംഘാടകർ ക്ഷമാപണം പറഞ്ഞ് തടിതപ്പുകയായിരുന്നു. ഈ കാർട്ടൂൺ പ്രത്യക്ഷപ്പെട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരത് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ സ്ഥാപനം നൽകുന്ന വിശദീകരണം, ഇത് ഞങ്ങളിത് അറിഞ്ഞില്ലായിരുന്നു, നേരത്തെ തന്നെ ഇത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ, അങ്ങനെയാണ് ആ സമയമായപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നാണ്. എന്നാൽ ഇത് ന്യായമായൊരു വിശദീകരണമാണ് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഒരുപക്ഷെ അവർ തല ഒരുപക്ഷെ അവർ തടിതപ്പാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥയാവാനേ സാധ്യതയുള്ളൂ. ഇത്രയും പഴക്കമുള്ള, നൂറ് വർഷം പഴക്കമുള്ള ഈ വാരികയിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകൻ കാർട്ടൂണിസ്റ്റുമായ ഒരു വ്യക്തിയാണ് ഈ കാർട്ടൂൺ തയ്യാറാക്കിയത് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം. നേരത്തെയും പലപ്പോഴും ഇന്ത്യയിൽ ചില സംഭവങ്ങളുണ്ടാകുമ്പോൾ വിദേശ മാധ്യമങ്ങൾ ഇന്ത്യയെ കളിയാക്കിക്കൊണ്ട്, അതായത് ഇന്ത്യയിൽ ദുരന്തമുണ്ടാകുന്ന സമയത്തൊക്കെ ഇന്ത്യയെ കളിയാക്കിക്കൊണ്ടുള്ള കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് സ്ഥിരം പതിവായിരുന്നു. അന്ന് സമൂഹ മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്താണ് പല വാരികകളിലും ഇത്തരത്തിലുള്ള കാർട്ടൂണുകളും മറ്റും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അതിനെതിരെയൊക്കെ തന്നെ അന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെ സമൂഹ മാധ്യമങ്ങളുടെ ആർക്കും പ്രതികരിക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് തന്നെ അവ നിലനിൽക്കുകയായിരുന്നു. എന്നാൽ ഈ കാർട്ടൂൺ ഇവർ പേജിൽ നിന്ന് പിൻവലിച്ചുവെങ്കിലും ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോഴും ലഭ്യമാണ്. നേരത്തെ പലപ്പോഴും വാർത്തകൾ ഇത്തരത്തിൽ ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കുന്നത് കാരണം നിരവധി പ്രശ്നങ്ങൾ പല മാധ്യമ സ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി അനുഭവങ്ങൾ ഉള്ള നൂറ് വർഷം പഴക്കമുള്ള ഒരു New Yorker എന്ന് പറയുന്ന ഈ ഒരു മാസികയ്ക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു അബദ്ധം പറ്റി ഇത് എങ്ങനെ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത് അബദ്ധം പറ്റി തന്നെയാണോ മനഃപൂർവ്വം ചെയ്തതാണോ എന്നുള്ള സംശയം ഇപ്പോഴും അവിടെ ബാക്കി നിൽക്കുകയാണ്.